Good evening all. നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അതത് ദിവസങ്ങളിൽ നടക്കുന്ന എന്താ പറയുക ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ജസ്റ്റ് ഒരു ജനറൽ ഡിസ്കഷൻ, ജനറൽ ഐഡിയ ആണ് നമ്മൾ ഇന്ന്, ഇന്നലെ, മിനിയാന്നൊക്കെ തന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരുപാട് ഷിഫ്റ്റുകളിലായിട്ടാണ് നമുക്ക് എക്സാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും ഒരു repeated questions or repeated pattern of question പ്രത്യേകം മനസ്സിലാക്കുക. ഇതൊരു ഓക്കെ NTA NET exam ആണ്. ഓക്കെ, NTA NET exam ആണ്. അതായത് എക്സാക്ട് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. എക്സാക്ട് സെയിം ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. വളരെ അപൂർവമായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതായത് നെക്സ്റ്റ് എക്സാമിന്. പക്ഷേ മോസ്റ്റ് ഓഫ് the പാറ്റേണിലാണ് നമുക്ക് സിമിലാരിറ്റി മനസ്സിലാക്കാൻ പറ്റുക. ഓക്കെ, പാറ്റേണിലാണ് നമുക്ക് സിമിലാരിറ്റി മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷന് സഹായിക്കുന്ന കുറച്ച് പോയിന്റുകളാണ് നിങ്ങൾക്ക് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ ഒരു എക്സ്പ്ലനേഷനിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഏതാണ് എന്നുള്ളതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. നമ്മളും അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഐഡിയ ആണ് ക്വസ്റ്റ്യൻസിൻ്റെ തരുന്നത്. aifer സ്റ്റുഡൻസ് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഓക്കെ സ്റ്റുഡൻസിൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇന്ന് എക്സാം കഴിഞ്ഞാൽ പിന്നെ നാളെയും മറ്റന്നാളും അതിൻ്റെ സോറി 24, 25, 26 ദിവസങ്ങളിലെ എക്സാം ഇല്ല. ഓക്കെ, 26-ന് ആദ്യത്തെ ഷെഡ്യൂൾ ഉണ്ടായിരുന്നു, പക്ഷെ എക്സാം ഓക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എക്സാം ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്തൊരു ഒരു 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 സെറ്റ് ഓഫ് എക്സാം വരുന്നത്. ഓക്കെ, അടുത്തൊരു സെറ്റ് ഓഫ് എക്സാം വരുന്നത്. അപ്പം ഈ ഒരു 3 ദിവസത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി യൂട്യൂബ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷന്റെ ഭാഗമായിട്ട് നോക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഞാൻ പെട്ടെന്ന് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, അധികം സമയം കളയുന്നില്ല. നിങ്ങൾ on the mean time previous year question നിങ്ങൾ സീരിയസ് ആയിട്ട് നോക്കുന്നുണ്ട്, ഓക്കെ, നന്നായിട്ട് നോക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, സോ because അതിൽ വളരെ സിമിലർ ആയിട്ടുള്ള ഒരുപാട് പാറ്റേണുകൾ, സംഭവങ്ങൾ, ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീണ്ടും പറയാനുള്ളത്, ഐഫറിൽ തന്നെ ഫ്രീ ആയിട്ട് ഐഫറിന്റെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പ്രീവിയസ് ആയിട്ടുള്ള കംപ്ലീറ്റ് എസ്പെഷ്യലി ജൂൺ എക്സാമിന്റെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അതും നിങ്ങൾ നോക്കുക. കാരണം ഇനി ഇതുവരെ എക്സാം കഴിയാത്ത ആളുകൾക്ക് ഇനി എക്സാമിന് മിനിമം 3 ദിവസങ്ങളിലുണ്ട്. ഓക്കെ, ഇനി എക്സാമിന് നമുക്ക് 3 ദിവസങ്ങളെങ്കിലും ഉണ്ട്. അതാണുള്ളത്. അപ്പം ബേസിക്കലി ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഒന്ന് ഇന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യനുകളിൽ ഒന്ന്, okay, when it comes to നമ്മുടെ എന്താ വെച്ചാൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ, ഓക്കെ, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ ട്രഡീഷണൽ ടീച്ചിങ് മെത്തേഡിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ നമുക്ക് ഓക്കെ ട്രഡീഷണൽ ടീച്ചിങ് മെത്തേഡിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, എന്താണ് ഈ ട്രഡീഷണൽ ടീച്ചിങ് മെത്തേഡ്, ഓക്കെ, പോലെയുള്ള ആസ്പെക്റ്റുകൾ, ഓക്കെ, ആ സംഭവങ്ങൾ ചോദിച്ചിട്ടുണ്ട് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലേക്ക് വരുന്ന സമയത്ത്. അതുപോലെ തന്നെ നമ്മളോട് കമ്മ്യൂണിക്കേഷനിലേക്ക് വരുന്ന സമയത്ത് okay, first news paper, okay, ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂസ് പേപ്പറിനെ കുറിച്ചിട്ടുള്ള നമ്മൾ സ്കൂളിലൊക്കെ ക്വിസ് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പല സമയത്തായിട്ട് എല്ലാതെയും പഠിച്ചിട്ടുണ്ടാവും അല്ലേ. ഹിക്കിയുടെ ബംഗാൾ ഗസറ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂസ് പേപ്പർ എന്ന് പറയുന്ന ആ ബംഗാൾ ഗസറ്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ആസ്പെക്റ്റുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ചോദിച്ചിട്ടുള്ള ഓക്കെ ഒരു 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 ആസ്പെക്റ്റ് ആണ് ഇതുപോലെ തന്നെ ടീച്ചിങ് ഇത് റിലേറ്റഡ് ആയിട്ട് നമ്മളെ റിപ്പീറ്റഡ് ആയിട്ട് ഇവർ ചോദിക്കുന്നതാണ് സ്വയംപ്രഭ, സ്വയംപ്രഭയുടെ ചാനലുകൾ, ഓക്കെ, ആ ചാനലുകൾ ആരാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, സ്വയംപ്രഭയുടെ ചാനലുകൾ ആരാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ള ഒരു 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 ആസ്പെക്ട് ചോദിക്കുക. അത് നമുക്ക് അറിയാലോ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ സെറ്റ് ഓഫ് ഏകദേശം 40ഓളം ചാനലുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആദ്യത്തെ ഒരു മൂന്നാലഞ്ചെണ്ണത്തിനെ സംബന്ധിച്ചാണ്, അല്ലെങ്കിൽ ലെസ് ദാൻ 10-ന്റെ താഴെയുള്ളതിനെ സംബന്ധിച്ചാണ് സാധാരണ ചോദിക്കാറുള്ളത്. ആ ചാനലുകൾ ആരാണ് മാനേജ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. പിന്നെ Logical Reasoning വരുന്ന സമയത്ത് ന്യായയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, സംഖ്യയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ യോഗ, വേദാന്ത, അതായത് നമ്മളറിയാം നമ്മളെ ന്യായ സിലോജിസം പ്രകാരമായിട്ട് വേദി സിലോജിസം പ്രകാരം നമുക്ക് സംഖ്യ, യോഗ, ന്യായ, വേദാന്ത, മീമാംസ, വൈശേഷിക എന്ന് പറയുന്ന ആറ് നമ്മൾ പറയുന്ന ആസ്തിക ഫിലോസഫീസ് ഉണ്ട് അല്ലെ. ഓർത്തഡോക്സ് ഫിലോസഫീസ് ഓർ ആസ്തിക ഫിലോസഫീസ് എന്ന് പറയുന്ന ആറെണ്ണം ഉണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള ഓക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യന് Logical Reasoning അതിനെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ പ്രമാണയെ കുറിച്ചിട്ടുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, Logical Reasoning തന്നെ ശബ്ദ പ്രമാണയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, Logical Reasoning ഓക്കെ ശബ്ദ പ്രമാണയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കേസ്. പിന്നെ മാത്സിലേക്ക് വരുന്ന സമയത്ത് മാത്സിൽ ഓൾമോസ്റ്റ് എല്ലാ ഷിഫ്റ്റിലും ഇതുവരെ നടന്ന എല്ലാ ഷിഫ്റ്റിലും കോമൺ ആയിട്ട് കാണുന്നത് ഒന്ന് നമ്പർ സീരീസും ഒന്ന് ലെറ്റർ കോഡിംഗ് ആൻഡ് ഡീകോഡിംഗും ആണ് കേട്ടോ. ഓക്കെ, എല്ലാ ഷിഫ്റ്റിലും ഇന്നത്തെ ഷിഫ്റ്റിലും നമുക്ക് നമ്പർ സീരീസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലെറ്ററിന്റെ കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് ആസ്പെക്റ്റിലെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Okay, number series, letter coding and decoding. കഴിഞ്ഞ ഷിഫ്റ്റുകളിലൊക്കെ വർക്ക് ആൻഡ് ടൈം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ചില ഷിഫ്റ്റുകൾ വർക്ക് ആൻഡ് ടൈം ചോദിച്ചിട്ടില്ല. പക്ഷെ മാത്സിൽ നമ്പർ സീരീസും coding decoding is being asked repeatedly എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ നമ്മുടെ ത്രീ കോർ ടോപ്പിക്സ് എന്ന് പറയല്ലോ, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അതായത് profit and loss, interest and discount and speed and distance, ഇതിൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. Okay, profit and loss, speed and distance, interest and discount, ഈ മൂന്നെണ്ണത്തിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ ഇന്നത്തെ എക്സാമിന് സ്പീഡ് ആൻഡ് ഡിസ്റ്റൻസിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സ്പീഡ് ആൻഡ് ഡിസ്റ്റൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ cost price and selling price. Okay, ഇന്നത്തെ എക്സാമിന് okay, cost price and selling പ്രൈസിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Okay, cost price and selling പ്രൈസിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം കോസ്റ്റ് പ്രൈസ് എന്ന് related, cost price selling price related, അതായത് പ്രോഫിറ്റ് ലോസ് റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. സ്പീഡ് ആൻഡ് ഡിസ്റ്റൻസ് റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. Okay, what we can say number series related ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. Letter coding and decoding related ആയി ചോദിച്ചിട്ടുണ്ട്. Okay, letter coding and decoding related ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കേസ്. പിന്നെ ICT related ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യനുകളിൽ ഒന്ന് ഹെക്സാഡെസിമൽ നമ്പറിനെ ഡെസിമലിലേക്ക് ആക്കുന്ന കൺവേർഷൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഹെക്സാഡെസിമൽ നമ്പറിനെ ഡെസിമലിലേക്ക് ആക്കുക, അതിന്റെ കൺവേർഷൻ ആസ്പെക്റ്റുകൾ, ഓക്കെ, സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ICTയിൽ നോർമലി ഈ decimal to binary, binary to decimal, binary to hexadecimal, hexadecimal to decimal, ഇങ്ങനെയുള്ള കുറെ കൺവേർഷൻസ് ഉണ്ട്. പ്രിപ്പറേഷന്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ പഠിക്കുന്നതാണ്. ആ ഒരു കൺവേർഷൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പവർ പോയിന്റ് പ്രസന്റേഷനിൽ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്നതിന്റെ ഒരു ആസ്പെക്റ്റും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പവർ പോയിന്റ് പ്രസന്റേഷനിൽ വോയിസ് റെക്കോർഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിക്വയർമെന്റ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും ഓക്കെ ഇന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളൊരു കേസ് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ആണ്. ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ അഗെയിൻ നമ്മൾ പഠിക്കുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുമായിട്ട് സിമിലർ ആയിട്ടുള്ള ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ക്വസ്റ്റ്യൻ തന്നെയാണ് വീണ്ടും വീണ്ടും അവർ ചോദിക്കുന്നത്. That is what we can say, it's all about ratio and percentage related questions തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. Okay, ratio and percentage related questions തന്നെയാണ് അവിടെയും ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആ ഒരു ആസ്പെക്റ്റിൽ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക, ആ ഒരു ആസ്പെക്റ്റിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ആലോചിക്കുക. അതായത് ടീച്ചിങ് മെത്തേഡ്സിനെ കുറിച്ച് പഠിക്കുക, എന്താ പറയുക, എക്സ്പെരിമെന്റൽ റിസർച്ചുകളുടെ ടൈപ്പിനെ കുറിച്ച് നിങ്ങൾ പഠിക്കുക, ചില ഫാക്ച്വൽ ബംഗാൾ ഗസറ്റ് പോലെയുള്ള ഫാക്ച്വൽ ആസ്പെക്റ്റുകളെ കുറിച്ച് മനസ്സിലാക്കുക, ഇന്ത്യൻ ഫിലോസഫിയിലെ ആസ്തിക ഫിലോസഫിയിൽ വരുന്ന സംഖ്യയോഗ, ന്യായ, വേദാന്ത, മീമാംസ, വൈശേഷിക, നമ്മൾ ക്ലാസ്സിലൊക്കെ പോയി പറയുന്നതാണ്, അതിന്റെ ആസ്പെക്റ്റുകൾ, profit and loss, number series related ആയിട്ടുള്ള, ലെറ്റർ സീരീസ് റിലേറ്റഡ് ആയിട്ടുള്ള, ഓക്കെ, ഹെക്സാഡെസിമൽ ബൈനറി കൺവേർഷൻ ആസ്പെക്റ്റിൽ അതിന്റെ ആസ്പെക്റ്റുകൾ, പവർ പോയിന്റ് വോയിസ് റിലേറ്റഡ് ആയിട്ടുള്ള ആസ്പെക്റ്റുകൾ, അതുപോലെ റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് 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 ഡാറ്റ ഇന്റർപ്രിട്ടേഷനിൽ ചോദിച്ചിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആണ് റേഷ്യോ ആൻഡ് പെർസെൻറ്റേജ് എന്നുള്ളത്. അത് പിന്നെയും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, റേഷ്യോ ആൻഡ് പെർസെൻറ്റേജ് എന്നുള്ളത്, ഓക്കെ, അത് പിന്നെയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾ പഠിക്കുക. ഓക്കെ, അതും നിങ്ങൾ നോക്കുക എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കേണ്ട. ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ എന്നുള്ളത്. ഡെഫിനറ്റ്ലി നമുക്ക് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അസസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ബേസിക്കലി ഇന്ന് കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. ഓക്കെ, കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുമ്പം നോർമലി എന്താ പറയുക, കുറച്ച് കുട്ടികളാണ് ഉണ്ടാവുക. I mean normal ഇതിൽ വരുന്ന സമയത്ത് മറ്റുള്ള ഇംഗ്ലീഷ് ഒന്നും പോലെ അത്ര കോമൺ അല്ല. പിന്നെ ആഫ്റ്റർനൂൺ ഉണ്ടായിരുന്ന സബ്ജക്റ്റുകൾ പലതും ഒരു നോർമൽ ആയിട്ടുള്ള എല്ലാവരും എഴുതുന്ന സബ്ജക്റ്റ് ആയിരുന്നില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ ഈ കാര്യങ്ങൾ, അതായത് ബേസിക്കലി ഇത്രയാണ് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്. ഒരു അൾട്ടിമേറ്റ് ടേക്ക് ആയിട്ട് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണോ നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുന്നത്, ഓക്കെ, എങ്ങനെയാണ്, ഓക്കെ, ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആണ്. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ PYQ നോക്കുന്നുണ്ട്. ഓക്കെ, നന്നായിട്ട് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, ഓരോരോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും അല്ലെങ്കിൽ, കാരണം നമുക്ക് ഇനി കുറച്ച് സമയമുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഐഫറിന്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. സബ്ജക്റ്റിന്റെ most of the majority of the major സബ്ജക്റ്റിൻ്റെതും അതുപോലെ തന്നെ പേപ്പർ വണ്ണിൻ്റെയും കംപ്ലീറ്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഓക്കെ സബ്ജക്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം, നിങ്ങൾക്ക് aifer വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ലിങ്ക് എല്ലാം ഈ ഒരു യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അത് ഡൗൺലോഡ് ചെയ്യുക, അതിൻ്റെ PYQ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നമുക്ക് മനസ്സിലാവുന്നത് റിപ്പീറ്റഡ് ആയിട്ട് PYQ pattern related ആയിട്ട് തന്നെയാണ് എക്സാമിന് ക്വസ്റ്റ്യൻസ് എല്ലാം വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഇത് ജസ്റ്റ് കേൾക്കുന്ന ആളുകൾ ഡിസംബർ എക്സാമിനാണ് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഐഫറിൻ്റെ ഡിസംബർ ഫോക്കസ് ചെയ്തിട്ടുള്ള കോഴ്സുകളും തുടങ്ങിയിട്ടുണ്ട്. ആ കോഴ്സുകൾക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, കോഴ്സുകളും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഇത്രയാണുള്ളത്. Any doubts you have, you can ask. Okay, ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതൊന്നും പുതിയ കാര്യങ്ങളോ പുതിയ ക്വസ്റ്റ്യൻസോ ഒന്നുമല്ല. നിങ്ങൾ ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടാക്കിയാൽ മതി, ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളതിന്റെ ആസ്പെക്റ്റിൽ നിങ്ങളൊരു ഐഡിയ ഉണ്ടാക്കുക. So any doubts you can ask, or else will be winding up. Exam ഉള്ള സമയമാണ്. Yeah, any yeah, ചില ക്വസ്റ്റ്യൻ തെറ്റാണ്. ഓക്കെ, then question തെറ്റാണെങ്കിലൊക്കെ will be having option for raising it. Okay, so അത്രയാണുള്ളത്. So that's it. Thank you. നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Will be continually discussing other questions also in the upcoming days. Okay, thank you.